നാടോടി സ്ത്രീകൾക്ക് നൽകിയ പഴയ സാരിക്കുള്ളിലെ നാല് ലക്ഷം രൂപയുടെ സ്വർണം തിരഞ്ഞുപിടിച്ച് വീണ്ടെടുത്ത വീട്ടമ്മ. നിലമ്പൂരിലാണ് പഴയ വസ്ത്രങ്ങൾ നൽകുന്നതിനിടെ അബദ്ധത്തിൽ സ്വർണ്ണാഭരണങ്ങളടങ്ങിയ സാരി നാടോടി സ്ത്രീകൾക്ക് കൈമാറിയത്. പിന്നീട് വീട്ടമ്മയും ഭർത്താവും ചേർന്നാണ് ഈ സ്വർണം വീണ്ടെടുത്തത്. നിലമ്പൂർ എടക്കര കുറുമ്പലങ്ങോട് സ്വദേശിനിയായ വനജയും ഭർത്താവ് സേതുവും ചേർന്നാണ് അമ്മയുടെ മരണശേഷം ലഭിച്ച നാല് പവനിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരികെ നേടിയത്. വനജയുടെ വീട്ടിലെ അലമാരയിൽ സാരികൾക്കിടയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരിക്കുകയായിരുന്നു ആഭരണങ്ങൾ. കഴിഞ്ഞ സെപ്റ്റംബർ പത്തിനാണ് കർണാടക സ്വദേശികളായ നാടോടി സ്ത്രീകൾ പഴയ വസ്ത്രങ്ങൾ ആവശ്യപ്പെട്ട് പ്രദേശത്തെ വീടുകളിലെത്തിയത്. ഈ സമയം സ്വർണ്ണാഭരണം അടങ്ങിയ സാരി ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ വനജ അബദ്ധത്തിൽ അവർക്ക് നൽകുകയായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷമാണ് വനജയ്ക്ക് അബദ്ധം മനസ്സിലായത്. ആഭരണം നഷ്ടപ്പെട്ടെന്ന് ഉറപ്പായതോടെ ഭർത്താവ് സേതു എടക്കര പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറെ വിവരമറിയിച്ചു. നാടോടികളുടെ താമസ രീതികളെക്കുറിച്ചും തങ്ങാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെക്കുറിച്ചും എസ് ഐ നൽകിയ വിവരമനുസരിച്ച് സേതുവും വനജയും എടക്കര കാട്ടിപ്പടിയിലെ ക്വാർട്ടേഴ്സിലെത്തി. നാടോടി സ്ത്രീകളോട് കാര്യം പറഞ്ഞപ്പോൾ അവർ വസ്ത്രങ്ങൾ അടുക്കിവെച്ച മുറി തുറന്നു കാണിച്ചു. പരിശോധനയിൽ സാരിക്കുള്ളിൽ ആഭരണങ്ങൾ ഭദ്രമായി ഉണ്ടായിരുന്നു. സാരികൾ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ തിരച്ചിൽ നടത്തിയത് ഇവർക്ക് തുണയായി. സ്വർണം വീണ്ടെടുത്ത ശേഷം നാടോടി സ്ത്രീകൾക്ക് പാരിതോഷികവും നൽകിയാണ് സേതുവും വനജയും മടങ്ങിയത്. E channel Nilambur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.